പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ മുപ്പത് വരെ മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് തിരുവാലി പൂന്തോട്ടം പത്രിയാൽ മലപ്പുറം ശബരിമല വിഷയത്തിൽ ശ്രദ്ധ തിരിക്കാനാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതികളാണ് നടന്നതെന്നും സംസ്ഥാനത്തെ മുഴുവൻ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലും സമഗ്രമായ ഓഡിറ്റും അന്വേഷണവും നടത്തേണ്ട സാഹചര്യമാണെന്നും ഷോൺ ജോർജ് വണ്ടൂരിൽ പറഞ്ഞു ഈ കഴിഞ്ഞ മൂന്നാല് ദിവസമായി നമുക്കറിയാം ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയ ഹിജാബ് വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയ പ്രസ്താവന യഥാർത്ഥത്തിൽ ശബരിമല വിഷയത്തിൽ നിന്നും ഇതിനെ ശ്രദ്ധ തിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നലെ വളരെ മോശമായി തലയിൽ ശിരോവസ്ത്രമുള്ള ഒരു കന്യാസ്ത്രീ തട്ടത്തിനെ എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ ബാലിശമായ രീതിയിലാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം ശബരിമല വിഷയത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നടന്നിട്ടുള്ള വലിയ കൊള്ളയാണ് കേരളത്തിലെ ദേവസ്വം ബോർഡിന് മുൻപേ മുഴുവൻ ക്ഷേത്രങ്ങളിലും ഓഡിറ്റ് നടത്തേണ്ട സാഹചര്യമാണുള്ളത് വലിയ രീതിയിൽ പ്രത്യേകിച്ച് നാസ്തികരായ കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവത്തിൻ്റെ സ്വത്ത് അടിച്ചു മാറ്റുന്നതിൽ അല്ലെങ്കിൽ അത് മോഷ്ടിക്കുന്നതിൽ യാതൊരു വിരോധവുമില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം ഇന്ന് മുഴുവൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളും ഹൈന്ദവന്റെ മുഴുവൻ സ്വത്തും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപഹരിക്കാനുള്ള പ്ലാനും പദ്ധതിയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു അതിനൊരു വലിയ സ്വത്ത് ഇവര് മോഷണം നടത്തിയിട്ടിരിക്കുന്നു എല്ലാ ക്ഷേത്രങ്ങളിലും ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ് കേരളത്തിലെ മുഴുവൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും സമഗ്രമായ അന്വേഷണം ആവശ്യമാണ് ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇപ്പൊ പോറ്റിയുടെ അറസ്റ്റ് നടന്നിരിക്കുന്നു ഇന്നലെ മുതൽ ഇന്നലെ മിനിഞ്ഞാന്ന് ബി ജെ പിയുടെ സമരത്തിൽ പോറ്റിയുടെ ഉൾപ്പെടെയുള്ള അറസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ള വലിയ ആക്ഷേപം ആക്ഷേപമുണ്ടായപ്പോഴാണ് ഇപ്പോൾ പോട്ടിയുടെ അറസ്റ്റിലേക്ക് പോയിരിക്കുന്നത് അപ്പോ ഇത് ആരുടെയോ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പ്രക്രിയ മാത്രമാണിത് ഇതിന്റെ പുറകിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ് ഇതിന്റെ പുറകിൽ ആരെയെങ്കിലും ഒന്ന് രണ്ട് ചെറുമീനുകളെ ഇട്ട് ഈ വിഷയത്തിൽ രക്ഷപ്പെടാമെന്ന് എന്ന് സി പി എം കരുതുന്നുണ്ടെങ്കിൽ വ്യാമോഹമാണ് ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾക്കറിയാം ശബരിമല ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബി ജെ പി എടുത്ത നിലപാടെന്താണ് ആ നിലപാടിലേക്ക് സർക്കാർ എത്തേണ്ട ഗതികേട് സർക്കാരിന് ഉണ്ടായി ഈ വിഷയത്തിലും ബിജെപി അത് ആവർത്തിക്കുന്നു വളരെ മാന്യമായ അന്വേഷണം നടന്ന് കുറ്റക്കാരായ അത് എത്ര ഉന്നതനാണെങ്കിലും ആ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശബരിമല സമരകാലത്തുണ്ടായതിനേക്കാൾ വലിയ പ്രക്ഷോഭം കേരളത്തിൽ സി പി എം നേരിടേണ്ടി വരുമെന്ന് ഓർമ്മിക്കുന്നു തലമുറകൾ സാക്ഷ്യം വഹിച്ചോൾ